ഭാര്യയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ഭർത്താവിന് 9 വർഷം കഠിന തടവും 20,000 രൂപ പിഴയും ശിക്ഷ. ചേലക്കര സ്വദേശിനിയായ കൊണ്ടോർ വീട്ടിൽ ചന്ദ്രൻ മകളും ഗുരുവായൂർ പൂക്കോട് തൊഴിയൂർ തയ്യിൽ വീട്ടിൽ രാജീവിന്റെ ഭാര്യയുമായ സരിതയെ വധിക്കാൻ ശ്രമിച്ച കേസിലാണ് ഭർത്താവായ രാജീവിനെ വിവിധ വകുപ്പുകളിലായി ആകെ 9 വർഷം കഠിന തടവിനും 20,000 രൂപ പിഴ അടയ്ക്കാനും ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി ശിക്ഷിച്ചത്. 2018 ജൂലൈ 21-ന് തൊഴിയൂരിലെ രാജീവിന്റെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. തയ്യൽ ജോലി കഴിഞ്ഞു വന്ന് വീട്ടിലെ ഹാളിൽ ഇരിക്കുകയായിരുന്ന സരിതയെ ഭർത്താവ് രാജീവ് ഇരുമ്പു ചുറ്റിക കൊണ്ട് പുറകിലൂടെ വന്ന് തലയ്ക്കടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സരിത തൃശൂർ അമല ആശുപത്രിയിൽ ഏറെ നാൾ ചികിത്സയിലായിരുന്നു. ഭാര്യയിലുള്ള സംശയം മൂലമാണ് ആക്രമണമെന്നാണ് സരിത മൊഴി നൽകിയത്. 2016-ൽ രാജീവ് സരിതയെ കുളിമുറിയിൽ കഴുത്തുപിടിച്ചു കൊല്ലാൻ നോക്കുകയും ചിരവമുട്ടികൊണ്ട് തലയ്ക്കടിക്കുകയും ചെയ്തിരുന്നതായും പരാതിയിൽ പറയുന്നു. കേസിൽ സരിതയുടെ മകന്റെയും പിതാവിന്റെയും മൊഴി നിർണായകമായി. പ്രതി മാനസിക രോഗിയാണെന്നും കുറ്റക്കാരനല്ലെന്നും പ്രതിഭാഗം വാദിച്ചു. തുടർന്ന് പ്രതിയെ മാനസിക നില പരിശോധനയ്ക്ക് അയച്ചുവെങ്കിലും മാനസിക നിലയ്ക്ക് തകരാറില്ലെന്നായിരുന്നു റിപ്പോർട്ട്. ഗുരുവായൂർ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ഇ ബാലകൃഷ്ണനാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും 13 സാക്ഷികളെയും 16 രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷനുവേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ KR Rajith Kumar ഹാജരായി. CCTV news, Chavakkad.